തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് വർഗീയ ധ്രുവീകരണം നടക്കുന്നതായി K P C C acting president M M Hassan പറഞ്ഞു. യു ഡി എഫ് കൊല്ലം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എം ഹസൻ.
തെരഞ്ഞെടുപ്പിൽ മോദിയും പിണറായി വിജയനും ഒരേ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കാൻ കാരണം ഇവർ തമ്മിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു മാനസിക ഐക്യമാണെന്നും എം എം ഹസൻ പറഞ്ഞു. ആവർത്തിച്ചാവർത്തിച്ച് കല്ലുവെച്ച നുണ പറയുന്ന മുഖ്യമന്ത്രി പിണറായിയുടെ തൊലിക്കട്ടി ആർക്കുമില്ല. ക്യാമ്പസുകൾ കൊലക്കളങ്ങളായി മാറി. കോളേജുകൾ ഭരിക്കുന്നത് എസ് എഫ് ഐ ഗുണ്ടകളാണെന്നും എം എം ഹസൻ പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക, അതിന് രാമക്ഷേത്രവും കാശ്മീർ പ്രശ്നവും മുത്തലാഖ് പ്രശ്നവും എല്ലാം കഴിഞ്ഞപ്പോൾ അവസാനത്തെ തുറുപ്പ് ചീട്ട് എന്ന നിലയ്ക്കാണ് ഈ പൗരത്വ നിയമത്തിന്റെ ചട്ടങ്ങൾ. കേരളത്തിൽ ഇടതുമുന്നണി പിണറായി പക്ഷെ വിട്ടുകൊണ്ടിരിക്കുക. അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ സംസ്ഥാന വ്യാപകമായ നുണപ്രചരണം ഇന്ന് തുടങ്ങി. ടി വിയിലൊക്കെ പറയുന്നുണ്ട്, അറുപത് സ്ഥലത്ത് അദ്ദേഹം പ്രസംഗിക്കും, അറുപത് സ്ഥലത്തും നുണപ്രചരണമാണ്. യഥാർത്ഥത്തിൽ ഗീബൽസിന്റെ ഒരു പുതിയ അവതാരമായിട്ടാണ് പിണറായി വിജയൻ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലിറങ്ങി. ഒരു കേരള ഗീബൽ, ഗീബൽസിനെ നിങ്ങൾക്കെല്ലാം അറിയാം. ആ പിണറായി വിജയൻ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തുറുപ്പ് ചീട്ടായി ഇറക്കിയിരിക്കുന്ന എന്താ? അദ്ദേഹവും പൗരത്വ നിയമം. എവിടെ പോയാലും അദ്ദേഹം ചോദിക്കുന്ന പൗരത്വ നിയമം പാസാക്കിയപ്പോൾ കോൺഗ്രസ്സുകാർ എവിടെയായിരുന്നു? ഒളിച്ചു കളിക്കുകയായിരുന്നില്ലേ? സോണിയാഗാന്ധിയുടെ വീട്ടിൽ അത്താഴം ഇരുന്ന് കഴിക്കുകയായിരുന്നില്ലേ പാർലമെന്റിൽ ഈ ബില്ല് വന്നപ്പോൾ? ഇതുപോലെ അസത്യം, കല്ലുവച്ച നുണ ആവർത്തിച്ചൊരു മുഖ്യമന്ത്രിക്ക് പറയാനുള്ള ചർമ്മബലം പിണറായിക്കല്ലാതെ തൊലിക്കട്ടി വേറെ ആർക്കുമില്ല. നമ്മളൊക്കെ ആവർത്തിച്ച് പറഞ്ഞു. പക്ഷെ ഞാൻ
Advocate Bindu Krishna, V S Sivakumar, Rajendra Prasad, K C Rajan, K S Venugopal, A Shanavas Khan, A K Hafeez, Eechamveettil Nayas Muhammad, Kureepuzha Ajith, D Geethakrishnan, Prakkulam Suresh, Krishnaveni Sharma, Prasad Nanappan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.